തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ കരാർ തൊഴിലാളികളുടെ സമരം അവസാനിപ്പിച്ചു. എയർ ഇന്ത്യ സാറ്റ്സിലെ കരാർ ജീവനക്കാരാണ് പണിമുടക്ക് നടത്തിയത്. സമരത്തെ തുടർന്ന് നിരവധി വിമാനങ്ങൾ നാൽപ്പത് മിനിറ്റോളം വൈകി. ലേബർ കമ്മീഷണറുമായി തൊഴിലാളി നേതാക്കൾ നടത്തിയ ചർച്ചയെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്.
ശമ്പള പരിഷ്കരണം, ബോണസ് എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് എയർ ഇന്ത്യ സാറ്റ്സിലെ കരാർ ജീവനക്കാർ സംയുക്തമായി നടത്തിയ സമരം അവസാനിപ്പിച്ചു. വിമാനത്താവളത്തിലെ ഗ്രൗണ്ട് സ്റ്റാഫ് കരാർ ജീവനക്കാരാണ് ശനിയാഴ്ച രാത്രി പത്ത് മുതൽ സമരം ആരംഭിച്ചത്. പ്രശ്നം പരിഹരിക്കുന്നതിന് ലേബർ കമ്മീഷണറുടെ നേതൃത്വത്തിൽ വിമാനക്കമ്പനിയും തൊഴിലാളി നേതാക്കളുമായി നടത്തിയ ചർച്ചയിൽ തൊഴിലാളികളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാമെന്ന് ഉറപ്പു നൽകി. ഇതു സംബന്ധിച്ച് കരാർ ഒപ്പിട്ടു. തൊഴിലാളികൾക്ക് ബോണസായി ആയിരം രൂപ അനുവദിച്ചു. ലോഡിംഗ് വിഭാഗം തൊഴിലാളികൾക്ക് വേതനം ഇരുപത് ശതമാനമാക്കി വർദ്ധിപ്പിച്ചു. എയർപോർട്ടിൽ വാഹനങ്ങൾ ഓടിക്കുന്ന തൊഴിലാളികൾക്ക് ശമ്പളം ആയിരത്തി എഴുന്നൂറ് രൂപ മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വരെയാക്കി വർദ്ധിപ്പിച്ചു.
റീജിയണൽ ലേബർ കമ്മീഷണർ തയ്യാറാക്കിയ മിനിറ്റിൽ യൂണിയനുകളും മാനേജ്മെൻറ്റും ലേബർ കമ്മീഷണറും ഒപ്പിട്ടു. അത്തരത്തിൽ സമരം നമ്മൾ അവിടെ വച്ച് പിൻവലിച്ചതായി അവരെ അറിയിക്കുകയും ഇവിടെ ഇപ്പം പബ്ലിക്കായി നമ്മളത് ഡിക്ലെയർ ചെയ്യുകയും ചെയ്തു. പതിനേഴായിരം കഴിഞ്ഞ വർഷം കൊടുത്തു, അതിനോടൊപ്പം ആയിരം കൂട്ടി പതിനെണ്ണായിരം എന്ന തരത്തിൽ ഇപ്പോൾ എഗ്രിമെൻ്റ് ഒപ്പുവെച്ചു. അതുപോലെ തന്നെ വേതനത്തിൻ്റെ കാര്യത്തിൽ ഇരുപത് ശതമാനത്തിനടുത്ത് വർധനവ് വരുത്തുന്ന രണ്ടായിരത്തി എഴുന്നൂറ് രൂപ ഇക്കൊല്ലവും അടുത്ത വർഷം അതിനോടൊപ്പം മുന്നൂറ് രൂപ ചേർത്ത് മൂവായിരം രൂപയുമാക്കി വർധനവ് ഡിക്ലെയർ ചെയ്തു.
ഓണക്കാലമായതുകൊണ്ട് തന്നെ മറ്റ് ജീവനക്കാർക്ക് ബോണസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകിയപ്പോൾ കരാർ ജീവനക്കാരെ ഒഴിവാക്കിയതാണ് സമരത്തിലേക്ക് നയിച്ചത്. തുടർന്നുള്ള ചർച്ചകൾ പരാജയപ്പെട്ടതോടെയാണ് സംയുക്ത തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിൽ സമരം ആരംഭിച്ചത്. സമരത്തെ തുടർന്ന് നിരവധി വിമാനങ്ങളും വൈകി. നാൽപ്പത് മിനിറ്റ് മുതൽ ഒരു മണിക്കൂറിന് മുകളിൽ രാജ്യാന്തര സർവീസുകൾ വൈകി. ലഗേജ് ക്ലിയറൻസും ഒന്നര മണിക്കൂറോളം വൈകുന്ന സാഹചര്യമുണ്ടായി. Amrita News, തിരുവനന്തപുരം.